ചെങ്ങന്നൂർ മലങ്കര ഓർത്തഡോക്സ് സഭ ഭദ്രാസന കൺവെൻഷൻ മാർച്ച് അഞ്ച് മുതൽ നടക്കും. തുമ്പമൺ ഭദ്രാസന മെത്രോപ്പൊലിത്ത ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം ഉദ്ഘാടനം നിർവഹിക്കും.
ചെങ്ങന്നൂർ മലങ്കര ഓർത്തഡോക്സ് സഭ ഭദ്രാസന കൺവെൻഷൻ മാർച്ച് അഞ്ചു മുതൽ ബഥേൽ അരമന അങ്കണത്തിലെ മാർ പീലക്സിനോസ് നഗറിൽ നടക്കും. എഫ്ഫത തുറന്നുവരിക എന്നതാണ് മുഖ്യ ചിന്താവിഷയം. അഞ്ചാം തീയതി വൈകിട്ട് അഞ്ചു മുപ്പതിന് ബഥേൽ മാർ ഗ്രിഗോറിയോസ് അരമനപ്പള്ളിയിൽ നിന്നും കൺവെൻഷൻ നഗറിലേക്ക് സുവിശേഷ റാലി നടക്കും. ആറ് മുപ്പതിന് ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് അധ്യക്ഷത വഹിക്കുന്ന കൺവെൻഷൻ യോഗം തുമ്പമൺ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം ഉദ്ഘാടനം നിർവഹിക്കും. വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും.
നാൽപ്പത് മുതൽ അൻപത് വരെയുള്ള വർഷക്കാലത്തേക്ക് വിവിധ പദ്ധതികൾ നേരത്തെ ആരംഭിച്ച് അത് പൂർത്തിയാക്കി ആ, അൻപതാം വർഷം അതിന്റെ എല്ലാ പൂർത്തീകരണങ്ങളും വരത്തക്ക വിധത്തിലാണ് പല ക്രമീകരണങ്ങളും നമ്മൾ ചെയ്യുന്നത്. ആ, പ്രത്യേകിച്ച് ആ, ചെറിയനാട്ടുള്ള ഒരു സീനിയർ കെയർ ഹോം, അതിന്റെ നിർമ്മാണം പൂർത്തിയായി വരുന്നു. അതിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ആ, ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ തീർക്കത്തക്ക വിധത്തിലാണ്. പ്രാ- ഒരു ഭാഗികമായി അവിടെ തുടങ്ങിയെങ്കിലും പൂർണ്ണമായ രീതിയിൽ പണി നിർമ്മിച്ച് അത് കെട്ടിടം പൂർത്തിയാക്കി ചെയ്യുവാനായിട്ട് ഈ വർഷം ആഗ്രഹിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പാണ്ടനാട്ടിലെ ആ, ഒരു സ്പെഷ്യൽ സ്കൂൾ, ഇന്ന് ആ, ഇവിടെ ഫെസ്റ്റ് നടന്നപ്പോഴും ആ, ബഹുമാനപ്പെട്ട മന്ത്രി ആവശ്യപ്പെട്ടത്, ഇന്ന് പത്തനംതിട്ട ജില്ലയിലും ആലപ്പുഴ ജില്ലയിലുമൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ആ, ഇതുപോലെയുള്ള മാനസിക ശാരീരിക വൈകല്യങ്ങളോട് ജനിക്കുന്നത് കൊണ്ട് അവരോടുള്ള ഒരു പ്രതിബദ്ധത, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഏഹ്, ഒരു സ്പെഷ്യൽ സ്കൂൾ, ആ, അതെല്ലാവരുടെയും കാര്യങ്ങൾ പൂർത്തിയാക്കാൻ ഒക്കുകയില്ലെങ്കിലും നമ്മളാലാവുന്ന വിധത്തിൽ ചെയ്യത്തക്ക വിധത്തിൽ ഏതാണ്ട് രണ്ട് കോടി രൂപയോളം ചെലവ് ചെയ്താണ് ആ സ്കൂള് പൂർത്തിയാകുന്നത്. അതിന്റെ
ആറ്, ഏഴ് തീയതികളിലെ വചന ശുശ്രൂഷകൾക്ക് ഡി മാമൻ ജോസഫ് പുതുശ്ശേരി, പ്രൊഫസർ ജേക്കബ് കുര്യൻ ഓണാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകും. ഏഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന കുടുംബധ്യാന യോഗത്തിൽ അട്ടപ്പാടി സെന്റ് തോമസ് ആശ്രമ അംഗമായ വർഗീസ് മാത്യു ധ്യാനം നയിക്കും. വൈകിട്ട് നടക്കുന്ന കൺവെൻഷൻ യോഗത്തിൽ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് സമാപന സന്ദേശം നൽകും. എട്ടാം തീയതി ശനിയാഴ്ച രാവിലെ നടക്കുന്ന സൺഡേ സ്കൂൾ വിദ്യാർത്ഥി സംഗമത്തിന് ക്രിസം ഗോസ്പൽസ് നേതൃത്വം നൽകും. കൺവെൻഷൻ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഗാനശുശ്രൂഷ, സമർപ്പണ പ്രാർത്ഥന എന്നിവ നടക്കും. ഫിലോക്സ് സ്കൂൾ ഓഫ് ലിറ്റർജിക്കൽ മ്യൂസിക്, ഭദ്രാസന M G O C S M യുവജന പ്രസ്ഥാനം, ബാലസമാജം, സംയുക്ത ഗായക സംഘം എന്നിവർ ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. ഭദ്രാസനത്തിന്റെ റൂബി ജൂബിലി വർഷത്തിലാണ് ഈ വർഷത്തെ കൺവെൻഷൻ നടക്കുന്നത്.
പാണ്ടനാട്ടിലുള്ള നീരുറവ buds school, Snehamritham pain and palliative, Elayidath sisters lovely home, Ashraya social and charitable society, ദശാംശ പദ്ധതി, നിറവ് food products and curry powder, Chengannur Orthodox centre, Baselios counselling centre, Mar Philoxenos research and guidance centre, Mar Athanasios teaching unit തുടങ്ങിയ വിവിധ പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ഭദ്രാസനത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത, P K Koshy, Kurian Joseph, Binu Joy, A O Varghese, Biju T Mathew, Mathai Kunnil, Saji Pattarumadam, Reji George, George Varghese, Robin K Mathew, Sijo T Joseph, Mathai Varghese, Tinchu പനംകുറ്റിയിൽ, അഖിൽ Joseph തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.